ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് നമ്മളെ രാത്രി ദുബായിലത്തെ കാഴ്ചകളാട്ടാ. ഒരുപാട് നാളായി അങ്ങനത്തെ വീഡിയോസുകളെല്ലാം ചെയ്തിട്ട്. ഏർ ഇന്ന് ചൂട് ചെറുതായിട്ട് കുറവുണ്ട്, എന്നാലും dubai നമ്മളെ ദേര ബനിയാസ്കൂർ ആ ഭാഗത്തെല്ലാം രാത്രി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ലിഫ്റ്റ് പ്രസ് ചെയ്യട്ടെ ഞാൻ. ഓക്കെ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് നമ്മളെ ബിൽഡിങ്ങിൽ നിന്ന് ഞാൻ പുറത്ത് പോട്ടാ. റിസപ്ഷനിൽ നിന്നിരിക്കുന്നത് നമ്മളെ സഞ്ജു ആണ്. സഞ്ജു മൊബൈലിൽ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സഞ്ജു <laughs> തോടാ ബ്ലോഗ്, ചോട്ടാ ബ്ലോഗ് है. हाँ, तुम क्या कर रहे हो उसमें बोल रहा था मैं. ഓക്കെ, നമുക്ക് വെളിയിലേക്ക് പോകണം. വെളിയിൽ പോകുന്നുണ്ടെങ്കിൽ രണ്ട് എൻട്രൻസ് ആണ് വരിക. ഒന്ന് ഇവിടെ, അത് കഴിഞ്ഞിട്ടാൽ ഒരു എൻട്രൻസ് ഈ ഭാഗത്താണ് വരുന്നത്. നമ്മൾ ഈ വഴിയാണ് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. പുറത്തത്തെ രാത്രി കാഴ്ചകൾ കേട്ടാ നമുക്ക് നോക്കി നോക്കാം. രാത്രി കാഴ്ചകൾ ഞാൻ വളരെ കുറവാണ് ഉണ്ടാക്കാറ്. പക്ഷെ എന്നാലും നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ, ചൂട് ഉണ്ടോ? ഓ ചൂട് ഗ്ലാസ് അത്രയും വേണ്ടിയിട്ട് കാണുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പൊ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒന്നുമില്ല, ഭക്ഷണങ്ങളൊക്കെ ഒന്നുമില്ല. രണ്ട് ചപ്പാത്തി വാങ്ങാൻ പോണം. അപ്പൊ നമ്മളെ പോകുന്ന വഴിയത്തെ കാഴ്ചകൾ കുറച്ച് ദൂരത്തൊക്കെ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ പോവാ. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, ഈ റോഡ് പോകുന്നത്, ഇത് ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ ബനിയാസ്കോർ മെട്രോ സ്റ്റേഷൻ്റെ കൊടുക്കാണ്. ഇത് വന്നിട്ട് അബ്രയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ്. ഇത് നേരെ ഇങ്ങനെ പോകുന്നത് അൽസബ്ക ബസ് സ്റ്റാൻഡിൻ്റെ കൊടുക്കട്ട. ഗിഫ്റ്റ് ലാൻഡ് ഗാലറി, അതുപോലെ രാത്രി കാഴ്ചകൾ. ചൂട് ചെറുതായിട്ടൊരു കുറവ് കാണുന്നുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടക്കാന്ന് മാത്രം. ഓക്കെ, അടിപൊളിയാണ് കാഴ്ചകൾ. പിന്നെ ഞാൻ ഉപയോഗിക്കണ പുതിയ മൈക്കൊന്ന് കാണിച്ചു തരട്ടെ, എങ്ങനെയുണ്ട് സൗണ്ട് എന്നുള്ളത് നോക്കിക്കോ. അപ്പൊ ഈ മൈക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ സൗണ്ട് എല്ലാം കുഴപ്പമില്ലല്ലോ അല്ലേ? അടിപൊളിയല്ലേ? പുതിയ മൈക്കാണ് ഉപയോഗിക്കുന്നത്. നല്ല സൗണ്ടെല്ലാം നല്ല ക്ലാരിറ്റി ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ബാക്കി കാഴ്ചകളെല്ലാം നമുക്കിനി കാണാം. പിന്നെ ഇതുപോലത്തെ കടകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. വൺ ടു ടെൺ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ഇവിടുത്തെ നാട്ടിൽ പോണ ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ സാലറിക്കെല്ലാം പണിയെടുക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനത്തെ കടകളിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുക. വലിയ വലിയ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആൾക്കാർ വലിയ വലിയ മാളിൽ പോയിട്ട് പണി സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അപ്പൊ നമ്മളെ പോലത്തെ ഒക്കെ ലേബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, കഫ്റ്റീരിയ, അങ്ങനെയുള്ള ചെറിയ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനത്തെ വൺ ടു ടെൺ പോലത്തെ ഒരുപാട് കടകളുണ്ട്. Day to day, gift land, gift king, അത് അതേപോലെ വേറെ എന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് കടകളുണ്ട്. ഡ്രീം ലാൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കടകളുണ്ട്. അങ്ങനത്തെ കടയിൽ നിന്നൊക്കെയാണ് പർച്ചേസിങ് ചെയ്യട്ടോ. ഈ റോഡ് വരുന്നതും ബനിയാസ് സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. ആ റോഡും അവിടുന്ന് റോഡ് ഞാൻ കാണിച്ചില്ല, അതും അങ്ങോട്ട് പോകും. ഇത് നമ്മളെ സിറ്റിയിലത്തെ കാഴ്ചകൾ. പിന്നെ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഇതേപോലത്തെ സൈക്കിൾ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സൈക്കിൾ ട്രാക്ക് ഉണ്ടാക്കി ഈ ട്രാക്കിൽ കൂടി തന്നെ പോകണം.
കൂടുതലും മൊബൈൽ കടകളാണ് ഇവിടെ. പിന്നെ ഡ്രസ്സിന്റെ കട കടകളൊക്കെ ഈ സൈഡിലുണ്ട്. ഈ സൈഡിലെല്ലാം കൂടുതലും വലിയ വലിയ മൊബൈലിന്റെ കടകളാട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി ഐഫോണും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരുപാട് കടകൾ ഇതിവിടെ. നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിന്റെ അടുക്കാണ് പോകുന്നത്, സബ്ക ബസ് സ്റ്റാൻഡിന്റെ അടുക്ക്. ഇന്ന് ഞായറാഴ്ച അതുകൊണ്ട് തന്നെ ഉള്ള പബ്ലിക്കാണ് ഈ കാണുന്നത്. എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവില്ല എന്നല്ല, ഇത് കൂടുതലും പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയ ആൾക്കാരാണ് ഇന്ന് ഉണ്ടാവുക. നാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. മെയിൻ മാർക്കറ്റ് അല്ല, പഴയ മാർക്കറ്റാണ്, ദേര മാർക്കറ്റാണിത്. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളി. നമുക്ക് ഇനി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. ഈ ഭാഗത്തിനാണ് നല്ല ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം നമുക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇതാണ് അൽസബ്ക ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടാ. ഇവിടെ എല്ലാം മാർക്കറ്റ്. ഇത് വന്നിട്ട് പഴയ ഇവിടുത്തെ ഒരു സൂക്ക് ഉണ്ട്, നൈഫ് സൂക്ക്. അവിടേക്ക് പോകുന്ന വഴിയാണിത് നേരെ. അതെല്ലാം നമുക്കൊരു ദിവസം വീഡിയോ ചെയ്യാം നമുക്ക്. ആ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. നമുക്ക് സ്കൈറ്റിങ്ങിൽ ഒരു വീഡിയോ ചെയ്യാം നമുക്ക്. അപ്പൊ നമ്മളിങ്ങനെ നേരെ പോകുന്നത് ഇനി ഇത് നേരെ പോവാ ഹയാത്തിന്റെ ഭാഗത്തേക്ക്, ഗോൾഡ് സൂക്ക് അങ്ങനെയൊക്കെ പോകുന്ന റോഡാട്ടാ. ഇവിടെ എല്ലാം കംപ്ലീറ്റ് മൊബൈലിന്റെ ഷോപ്പുകളാണ് ഏറ്റവും കൂടുതൽ. ഇതെല്ലാം മലയാളികളല്ല കേട്ടോ കൂടുതൽ, എല്ലാം വേറെ വേറെ രാജ്യക്കാർ തന്നെ. അപ്പോൾ ഇതാണ് നൈറ്റ് കാഴ്ചകൾ. ഇവിടെ ബസ്സൊന്നുമില്ല, അതല്ല, ഇതൊക്കെ മൊബൈൽ കടകളാണ്. പക്ഷെ ഇതൊന്നും മലയാളീസിൻ്റെതല്ല, അതെല്ലാം അഫ്ഗാൻ അഫ്ഗാനല്ല, ഈ വേറെ പല രാജ്യക്കാരുതാണ് അത്, അഫ്ഗാനികളതല്ല അത്. ഈ തജിക്കിസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലത്തെ ആൾക്കാരുടെ ടൈപ്പായിട്ടുള്ള മൊബൈൽ കടകളാണ്. അവിടെ നിന്ന് നമ്മൾ വാങ്ങാറില്ല കേട്ടോ, വിശ്വസിച്ച് വാങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അവർ എന്തൊക്കെ ലാസ്റ്റ് പുലിവാലുണ്ടാവുന്നുള്ള നമുക്കറിയില്ല. ഈ സൈഡിൽ കാണുന്ന കടകളെല്ലാം ഒരു ഇതെല്ലാം മലയാളികളുടെ കടകളാണ് കേട്ടോ, മലയാളീസിൻ്റെ കടകളാണ്. പക്ഷേ ഈ മൊബൈൽ കടകളാണ് കൂടുതലും ഈ ഭാഗത്തുള്ളത്. മൊബൈൽ നമ്മൾ വാങ്ങാന്ന് വെച്ചാൽ മദീനയിൽ നിന്നാണ് വാങ്ങുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർദുബൈയിൽ പോയിട്ട് അവിടെ ഒരുപാട് മലയാളികളുണ്ട്, അവിടുത്തെ കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങാറ്. ഇത് കണ്ടില്ലേ, അടിപൊളി. ഇവിടെ എല്ലാം സൈക്കിൾ ട്രാക്കുകളുണ്ട് കേട്ടോ. സൈക്കിൾ ട്രാക്കെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്. അങ്ങനത്തെ ഇതുകളെല്ലാം ഇപ്പൊ ഇവിടെ പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം വെച്ച് കഴിഞ്ഞാല് സൈക്കിൾ ട്രാക്ക് ഉണ്ടായിരുന്നില്ല, സൈക്കിൾ ഭയങ്കരമായിട്ട് പിടുത്തങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതില് ഇതിൽ ഇവിടെ സൈക്കിൾ ഓട്ടാ ചവിട്ടുമ്പോൾ അവർ പറയുന്ന കുറച്ച് നിയമങ്ങളുണ്ട്, അത് പാലിക്കാന്ന് മാത്രം. ഹെൽമെറ്റ് ജാക്കറ്റ് എല്ലാം ഇട്ടിട്ട് ശ്രദ്ധിച്ച് പോവാന്ന് മാത്രം. ഇപ്പൊ ഭയങ്കര ഇതാട്ടോ, ഈ പെർഫ്യൂമിന്റെ ഒരുപാട് കടകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊരു കട തന്നെയാണിത്, പെർഫ്യൂമിന്റെ കട. ഇപ്പൊ ട്രെൻഡിങ് ആണ് പെർഫ്യൂമിന്റെ കട എന്ന് പറയുമ്പോ, ട്രെൻഡിങ് ആണ് ഇവിടെ.
നല്ലോണം പോകുന്നു. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം ഉണ്ടാക്കി കൊടുക്കണം അവർ. നമുക്ക് ഏത് സ്മെല്ല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ അവർ മിക്സ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണം ചെയ്യുക. ഇതും പെർഫ്യൂമിന്റെ കടകൾ തന്നെയാണ്. അപ്പൊ അതിനവർ പറയുന്ന ഗ്യാരണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറെല്ലാം ലാസ്റ്റ് ചെയ്യും. അപ്പൊ അതിനുള്ള പൈസകൾ പിന്നെ വലിയ വലിയ ബ്രാൻഡിന്റെ സെയിം സ്മെല്ല് അവരുണ്ടാക്കി കൊടുക്കും അതിന്റെ പകുതി വിലക്ക്. അപ്പൊ അങ്ങനെ ഒരു സംഭവങ്ങളായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഇതുകൾ പെർഫ്യൂമിന്റെ ഇതുള്ള നല്ല ട്രെൻഡിങ്ങാണ്, നല്ല കച്ചവടമുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ കടക്കാരൊക്കെ വലിയ വലിയ സംരംഭങ്ങളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു നാട്ടുകാരുണ്ട് യൂസുഫ് എന്ന് പറഞ്ഞിട്ട്, യൂസുഫ് ഭായ്. അയാൾക്കെല്ലാം ഇപ്പൊ ഒരുപാട് കടകളാണ്. അയാളൊക്കെ മെയിനായിട്ട് ഈ മിക്സിങ്ങിലൂടെ തന്നെയാണ് ഇപ്പൊ ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ആയിട്ട് കടകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് നൈഫ് പോലീസ് സ്റ്റേഷൻ്റെ കൊടുക്കട്ടാ. നൈഫ് പോലീസ് സ്റ്റേഷന്, പിന്നെ അങ്ങനെ ഓർലാൻഡ്സ് അങ്ങനെയെല്ലാം പോകുന്ന റോഡാണിത്. നമുക്കിത് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. ഇവിടെ സിഗ്നൽ ഓൺ ആയിട്ടുണ്ട്. അതിനുശേഷം അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാം. നമുക്ക് ഈ സൈഡിൽ കൂടെ പോവാം. ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഇവിടെ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഈ സിഗ്നലിൽ കൂടെ പോകുമ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഒരുപാട് ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോവാന്ന് മാത്രം. ഓക്കെ, ഇവിടെ ഇതിപ്പോ കണ്ടില്ലേ യൂത്ത് വേൾഡ് എന്ന് പറഞ്ഞിട്ട് കട ഉണ്ടോ? ഇയാളെല്ലാം ആകെ ഇപ്പൊ അയാൾക്ക് ഒരുപാട് കടകളാണ്, ചെറിയൊരു കടകളോട് തുടങ്ങിയതാണ്. ഇവിടെ ഇവരെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാല് മിക്സിങ് തന്നെ കേട്ടോ. അവിടുത്തെ കടയിലത്തെ തിരക്ക് കണ്ടില്ല, നല്ല തിരക്കുണ്ട്. നമുക്കിനി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണ്ട, നമ്മളെ കട എത്താനായിട്ട്, ഞാൻ പോകുന്ന കട എത്താനായിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടി പോയിട്ട് നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാ റെഡിമെയ്ഡ് കടകളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ദുബായിത്തെ നൈറ്റ് കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.